ഞാൻ മുസ്ലിമാ പേര്, ഞാൻ മുസ്ലിമാ പേര്. സുഹൃത്തെ മനസ്സിലാക്കണം, ഞാൻ വളരെ ഖേദത്തോടെ വിഷമത്തോടെ പറയാ, ഓരോ ദിവസവും യൂട്യൂബ് നോക്കുമ്പോൾ മുസ്ലിം പെണ്ണുങ്ങൾ മൊത്തം പാട്ടിലേക്ക് ഇറങ്ങി. ഞാനതുകൊണ്ട്
ഈ ഒരു ടോപ്പിക്കിൽ വീഡിയോ ചെയ്തതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അധികമായിട്ട് വിമർശനങ്ങൾ എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. എന്നാൽ യഥാർത്ഥമായ ദീനെന്താണ്, അല്ലെങ്കിൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ മുഖാന്തരം നമുക്ക് സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കാം. മാത്രമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാമിലി വ്ളോഗേഴ്സാണ്. ശരിയാണ്, അവരെ ഞാനൊന്നും കുറ്റം പറയുന്നതല്ല, നമ്മുടെ മുസ്ലിമീങ്ങൾക്ക് ചേർന്ന ഒരു പണിയേ അല്ല അത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, സ്വന്തം ഭാര്യ പ്രസവിക്കുമ്പോഴും ലേബർ റൂമിലേക്ക് പോകുമ്പോഴും അവൾ പ്രസവിച്ച പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ ഇതുപോലും അടക്കം കാണിക്കുന്നതായ നെറുകെട്ടതായ എത്രയോ family vloggers നമുക്കിടയിൽ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇതൊക്കെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചേർന്ന ഒരു സ്വഭാവമാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ശരിയാണ്, ഈ ഒരു സംഭവം ഞാനിപ്പോൾ ഇത് പ്രതികരിക്കുന്നതോടെ അല്ലെങ്കിൽ ഈ ഒരു സംസാരം സംസാരിക്കുന്നതോടെ അധികമായിട്ടും നമുക്ക് വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. എന്നാൽ യഥാർത്ഥ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഞാൻ പറയുന്ന കാര്യത്തിനോട് ഒരിക്കലും എതിരായി നിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യാവസ്ഥ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മുമ്പ് കേരളീയ ഭാഗത്ത് അധികമായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള വ്ളോഗേഴ്സ്മാരെ കാണാൻ വേണ്ടി കഴിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിലോ അധികമായിട്ടും കർണാടക ഭാഗത്തും കേരളീയ ഭാഗത്തും എല്ലാ ഭാഗത്തിൽ നിന്നും നമുക്കിപ്പോൾ ഈ ഒരു ഫാമിലി വ്ളോഗേഴ്സിനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇതൊരു വീഡിയോ മുസ്ലിമീങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. മറ്റുള്ളവരൊന്നും തന്നെ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗം എടുക്കാനോ നിങ്ങൾ പോകേണ്ട. ഞാനിത് മുസ്ലിമീങ്ങളോട് മാത്രമാണ് ഈ ഒരു സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നിങ്ങളോടുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. സ്വന്തം ഭാര്യയുടെ ഔറത്ത് വെളിവാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫാമിലി വ്ളോഗേഴ്സുമാർ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ വിഷയം സംസാരിക്കാനുള്ള ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കുമായി സംസാരിക്കാമെന്ന് എനിക്ക് ചിന്ത വന്നത് എവിടെയെന്ന് വെച്ചാൽ, EP Abubakar Qasimi ഉസ്താദിൻ്റെ ഒരു വഅദ് കേട്ടതോടുകൂടിയാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ നമുക്ക് സംസാരിച്ച് സമൂഹ മാധ്യമത്തിലൂടെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പ്രചരിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതുമാണ്. തെറി വിട്ടിട്ട് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇപ്പോൾ family vloggers ഇൻസ്റ്റാഗ്രാമിലാവട്ടെ, ഫേസ്ബുക്കിലാവട്ടെ, യൂട്യൂബിലാവട്ടെ, അല്ലെങ്കിൽ മറ്റു പ്ലാറ്റ്ഫോമിൽ ഏത് തന്നെയാവട്ടെ, ഈ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നാളാണ്. അവർ കല്യാണം കഴിക്കുമ്പോഴും വീഡിയോ, കല്യാണം കഴിച്ചിട്ട് ആദ്യ രാത്രിയിലേക്ക് റൂമിലേക്ക് പോകുന്ന സമയം വരെ അവരുടെ വീഡിയോ ആണ്. ഇനി പറയുന്നില്ല, ഓക്കെ, അവിടം വരെ വീഡിയോ, പിറ്റേന്ന് അവൾ ഗർഭം ഇതായാൽ അതിൻ്റെ വീഡിയോ, ടെസ്റ്റ് റിപ്പോർട്ട് അതിൻ്റെ വീഡിയോ, ഇനി ലേബർ റൂമിലേക്ക് പോകുന്ന സമയത്തും വീഡിയോ, പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷവും വീഡിയോ, കുഞ്ഞിൻ്റെ വീഡിയോ, കുഞ്ഞിനെ തൊട്ടിലിടുന്നത് വീഡിയോ, എല്ലാത്തിൻ്റെയും ഭക്ഷണം കഴിക്കുന്നതടക്കം വീഡിയോ ചെയ്ത് വ്ളോഗുമായിട്ടാണ് സമൂഹ മാധ്യമത്തിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇഷ്ടം പോലെ family vloggers നമുക്കിപ്പോൾ നമുക്കിടയിൽ തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? ശരിക്കും ഇസ്ലാം അനുവദിച്ച ഒരു കാര്യമാണോ നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്ന് നിങ്ങൾ അല്പം ചിന്തിച്ച് നോക്കിയേ. വെറും മുസ്ലിം എന്ന പേര് വെച്ചുകൊണ്ട്, നാമം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ അല്പമെങ്കിലും ചിന്തിക്കണം. നിങ്ങളുടെ സ്വന്തം ഭാര്യയാണ് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതും റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും. അതിൻ്റെ തമ്പ്നെയിലൊക്കെ നോക്കിയാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും അല്ലേ? അവരുടെ ഫോട്ടോകൾ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെ ഡൈവേഴ്സ് ചെയ്തു, അല്ലെങ്കിൽ ഭാര്യയെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു, എൻ്റെ ഭാര്യ പ്രസവിച്ചു, ഇത്തരത്തിലുള്ള തംബ്നെയിലുകൾ വെച്ചുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇറക്കുന്നത് അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇതൊക്കെ ശരിയാണോ? സ്വന്തം ഭാര്യയുടെ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഇപ്പോൾ ഉസ്താദന്മാർ എന്തെങ്കിലും ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ച് വന്നാൽ അവർക്കെതിരെയാണ് മറ്റുള്ള ആൾക്കാരൊക്കെ തിരിയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ ഇതിലൊക്കെ. എന്തിനാണ് വെറുതെ ഇല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക? ഞാൻ നിങ്ങൾക്ക് EP Abubakar Qasimi ഉസ്താദിൻ്റെ ഒരു വയല് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും നല്ലൊരു ചിന്തയോടുകൂടി നിങ്ങൾ ഇതിനെ എടുക്കണം. മാത്രമല്ല ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെയും അറിയിക്കണം. ഞാനിപ്പോൾ അധികമായിട്ടും ഇപ്പോൾ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിലാണ്. അധികമായിട്ടും വ്ളോഗേഴ്സ്മാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, family vloggers. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ.
ഞാൻ മുസ്ലിമാ പേര്, ഞാൻ മുസ്ലിമാ പേര്. സുഹൃത്തെ മനസ്സിലാക്കണം, ഞാൻ വളരെ ഖേദത്തോടെ വിഷമത്തോടെ പറയാ, ഓരോ ദിവസവും യൂട്യൂബ് നോക്കുമ്പോൾ മുസ്ലിം പെണ്ണുങ്ങൾ മൊത്തം പാട്ടിലേക്ക് ഇറങ്ങി. ഞാനതുകൊണ്ടാ പറഞ്ഞത്, വയലല്ല നമുക്കിനി വലുത്, ഇനി പാട്ടും ഗാനമേളയാണ്. ഒരു ഗാനമേള വെക്ക്, ഒരു പാട്ട് വെക്ക്, ഒരു മുസ്ലിം പെണ്ണ് അവളുടെ ഔറത്ത് തുറന്ന വിളിച്ച് അവർ പാടട്ടെ, അത് കാണാനും കേൾക്കാനുമാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ തന്നെയാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ, നമ്മൾ തന്നെയാണ് ദീനിന്റെ ശത്രുക്കൾ. ഇതിനൊക്കെ നിരോധിച്ചവരാണ് പരിശുദ്ധമായ ഖുർആൻ. പക്ഷെ ആര് പറയാൻ, ഞാനടക്കം എന്നെ പോലുള്ള അടക്കമുള്ള പണ്ഡിതന്മാർ ഇത് യൂട്യൂബിലൂടെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞാൽ നാളെ നമുക്കെതിരെ കമന്റിൽ 90% നാണം കെട്ട നമ്മുടെ കാക്കാമാരായിരിക്കും, നാണം കെട്ട കാക്കാമാരായിരിക്കും. പാട്ടിനെന്താ കുഴപ്പം? മ്യൂസിക്കിനെന്താ കുഴപ്പം? കണ്ട പെണ്ണുങ്ങളെ സമുദായത്തിന്റെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് പരസ്യമായിട്ട് നിർത്തിയിട്ട് പല പുരുഷന്മാരുടെ ഇടയിൽ ഡാൻസ് ആടാൻ നാണമില്ലാതെ, ഒരു നിലയ്ക്കും ഒരു പുളിപ്പില്ലാത്ത മാതാപിതാക്കൾ പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികളെ തുറന്നുവിടാൻ അലാ തഗാറൂൻ അലാ തസ്തഹയൂൻ ആദരവായ അലിയാർ തങ്ങൾ ചോദിച്ചതാണ്, നാണമില്ലേ, നാണമില്ലേ നിന്റെയൊക്കെ പെൺമക്കളെ ജനങ്ങളുടെ മുന്നിൽ അവർ കാണാൻ, അവരുടെ ഔറത്തുകൾ കാണാൻ തുറന്നുവിട്ട് ഡാൻസ് കളിപ്പിക്കാൻ നാണമില്ലേ? അലിയാർ തങ്ങളുടെ ചോദ്യമാണ്, അബൂബക്കറിന്റെ ചോദ്യമല്ല. അലാ തഗാറൂൻ അലാ തസ്തഹയൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മരുമകനാണ്, നബി തങ്ങളുടെ എല്ലാം എല്ലാമാണ്, സന്തത സഹചാരിയാണ്, നാലാം ഖലീഫയാണ്. അവരൊക്കെ ഈമാന്റെ ബോധമുള്ളവരാണ്. അവരൊക്കെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഈ വള്ളിത്തുണ്ടിൽ അല്പസമയമെങ്കിലും അള്ളാന്റെ ദീനിന്റെ മാർഗത്തിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ, അടിച്ചുപൊളി ജീവിക്കണമെങ്കിൽ എങ്ങനെയും ജീവിക്കാം, ഞങ്ങൾക്ക് ജീവിക്കാം. അള്ളാഹുവിനെ പേടിച്ചിട്ടല്ല നമ്മൾ മാറ്റി നിർത്തുന്നു. എന്തിന്? ആഖിറത്തിൽ നമുക്ക് അള്ളാഹു അത് തരുമെന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ.
അതുകൊണ്ട് ഹലാലായത് കൊണ്ട് ജീവിക്കണമെന്ന് അള്ളാഹു റസൂലും പഠിപ്പിച്ച മാർഗത്തിലാണ് നമ്മളിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ അള്ളാഹു നമ്മളെ ആലിമ്യങ്ങളൊക്കെ നമ്മുടെ പവറല്ല, അള്ളാഹ് നമുക്ക് ചെയ്ത അനുഗ്രഹമാണ്. എന്തുകൊണ്ട് ഈ വേഷമിട്ടുകൊണ്ട് ഒരു പെണ്ണിനെ നോക്കാൻ നമുക്ക് മടി വരുന്നു? ഈ വേഷമിട്ടുകൊണ്ട് ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. ഈ വേഷമിട്ടുകൊണ്ട് ഒരു ഹറാമിന്റെ പ്രവൃത്തിക്ക് പോകാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അത് അള്ളാഹു നമ്മളോട് ചെയ്ത അനുഗ്രഹമാണ്. അതേപോലെ തന്നെയാണ് ഒരു മുസ്ലിം ആണെങ്കിൽ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഒരു ഹിന്ദുവിന്റെ ഹോട്ടലിൽ കയറി നീ ഒന്ന് തൊപ്പി വെച്ചൊന്ന് ഭക്ഷണം കഴിക്കാൻ പോ, ആ ഹിന്ദു സഹോദരൻ ചോദിക്കും, അല്ല സഹോദരൻ നിനക്ക് നോമ്പില്ലേ? അല്ല നിനക്ക് നോമ്പില്ലേ? അല്ല എന്താ നിനക്ക്, നിങ്ങൾ എന്താ നോമ്പ് പിടിക്കാത്ത? ഹിന്ദു സഹോദരൻ ചോദിക്കണം. അവനാ മഹത്വം അറിയാം, അവനാ മഹത്വം മനസ്സിലാക്കുന്നുണ്ട്. തലയിൽ തട്ടമിട്ട പെൺകുട്ടികൾ സ്കൂളുകളിൽ പോയി ബീഡി വലിക്കുന്നത് പിടിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്കിത് ഹലാലാണോ? നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയാണോ? അത് കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാം എന്താ പബ്ലിക്കായിട്ട് ഞങ്ങളിങ്ങനെ ലൈഫ് അടിച്ചു പൊളിക്കുന്നവരാണ്. അതിനും ഒരു സാക്ഷി ഈ തലയിൽ ഈ തട്ടവും ഈ ഹിജാബും ഈ പർദ്ദയും ഒക്കെ വീഡിയോ. പണ്ടൊക്കെ നമ്മൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും വെറും തള്ളലാണ്. ഇപ്പൊ തള്ളാൻ പറ്റൂല. ഇപ്പൊ നമ്മൾക്ക് TV അങ്ങോട്ട് തുറന്ന് നമ്മുടെ ഈ യൂട്യൂബ് ഒന്ന് അങ്ങോട്ട് തള്ളിക്കൊടുക്കുമ്പോൾ ഈ ഉസ്താദന്മാർ പറഞ്ഞൊക്കെ അതിനകത്ത് മുന്നിൽ വരും. അങ്ങനെ തള്ളാൻ പറ്റൂല. ഉള്ള കാര്യമായി പറയുന്നത്, കൽബ് പൊട്ടിയിട്ട് പറയുന്ന വാക്കാണ്. ആലിമ്യങ്ങളായി ഞങ്ങൾ നിങ്ങളുടെ മയ്യത്തിന് നിസ്കരിപ്പിക്കാനും ഫാത്തിഹ ഓതാനും മൂന്നാം ഫാത്തിഹയ്ക്കും ഹത്ത ഓതാനും അല്ലെങ്കിൽ ഖബർ സിയാറത്തിന് വേണ്ടി മാത്രം വിധിക്കപ്പെട്ടവരല്ല. നിങ്ങളുടെ കൈക്ക് പിടിച്ച് നിങ്ങളെ വിവാഹം കഴിപ്പിച്ചയക്കാനും തലാഖ് ചൊല്ലിക്കാനും വിധിക്കപ്പെട്ടവരല്ല ആലിമ്യങ്ങൾ. ഈ ആലിമ്യങ്ങൾ ഈ നന്മ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മളെ ആലിമ്യങ്ങൾ അല്ലാഹു തആല ഈ ദുനിയാവിലേക്ക് കൊണ്ടുവന്ന പ്രവാചകന്മാരുടെ പാരമ്പര്യമായിട്ടാണ്. പ്രവാചകന്മാർ ഈ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് ലോകത്തെ കടന്നു വന്നത്. അള്ളാഹുവിന്റെ ദീൻ പറയാൻ വേണ്ടി വന്നവരാണ്. ആ പ്രവാചകന്മാർ ഈ ലോകത്തിലില്ല, മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി, പ്രവാചക പരമ്പര അവസാനിച്ചു പോയി. ആ ഉത്തരവാദിത്തം ഒരിക്കലും തകർന്നു പോകരുത്, നശിച്ചു പോകരുത്. അതുകൊണ്ട് ഉലമാക്കളുടെ വാരിസ്യങ്ങളായി, അനന്തരാവകാശികളായി ആ ഒരു പരിശുദ്ധമായ ദൗത്യം അള്ളാഹു തആല ഏൽപ്പിച്ചത് പണ്ഡിത മഹത്തുക്കളുടെ മേലാണ്. ഈ പണ്ഡിത വർഗം എന്തിനാണ്? നമുക്കും നമ്മുടെ വാപ്പാക്കോ ഉമ്മാക്കോ ഗതിയില്ലാത്തത് കൊണ്ട് ഓതാൻ വിട്ടതൊന്നുമല്ല. ഇന്ന് ഇൽമു പഠിച്ചത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്നും കൈ ഉയർത്തി ദുആ ചെയ്യുമ്പോൾ എന്റെ മരിച്ചുപോയ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യാതെ എന്റെ ദുആ ഞാൻ അസ്തമിപ്പിക്കുകയില്ല.
കേട്ടല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് നിർത്തിവെക്കുക. നിർത്തിവെച്ച് അത് പോസ്റ്റിനൊക്കെ ഡിലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടതായ രീതിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും സത്യമായ വഴിയിലൂടെ സഞ്ചരിക്കാനും നിങ്ങൾ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലൂടെ എന്തായാലും നിറയും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത്രയും ആൾക്കാർ വരും ഇത് വിമർശനവുമായിട്ട്. ഇൻഷാല്ലാ എല്ലാം ഏറ്റെടുക്കാൻ റെഡിയായിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ലാ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വളരെയധികം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇൻഷാല്ലാ എല്ലാവരും പ്രത്യേകിച്ചിട്ട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരായ പാദത്തിലൂടെ സത്യവഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.